وسلم تسليما كثيرا كثيرا. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحج أشهر معلومات، فمن فرض فيهن الحج فلا رفث ولا فسوق ولا جدال في الحج، وما تفعلوا من خير يعلمه الله، وتزودوا فإن خير الزاد التقوى، واتقون يا أولي الألباب. وقال النبي صلى الله عليه وسلم: من حج لله ولم يفسق ولم يرفث رجع كيوم ولدته أمه، أو كما قال عليه الصلاة والسلام. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, സ്നേഹിതന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഒരുമിച്ച് കൂടലിനെ കബൂലാക്കുമാറാവട്ടെ. നമ്മളെല്ലാ തിന്മകളെയും നന്മകളാക്കാൻ പടച്ചവൻ യുദ്ധത്തെ കാരണമാക്കുമാറാവട്ടെ. അല്ലാഹു തആല അവന്റെ ദീൻ മനുഷ്യരുടെ വിജയത്തിന് വേണ്ടി തന്നതാണ്. ദീനുൽ ഇസ്ലാമിലൂടെ മാത്രമാണ് അള്ളാഹു തആല മനുഷ്യരുടെ വിജയം വെച്ചിട്ടുള്ളത്. ഇസ്ലാം അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്ന ദീനാണ്. അള്ളാഹു തആല മനുഷ്യർക്ക് തൃപ്തിപ്പെട്ട് തന്നതാണ്. ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. അഞ്ച് കാര്യങ്ങളാണ്. അഞ്ച് തൂണുകളുടെ മേൽ നിർമ്മിക്കപ്പെട്ട ഒരു കൂടാരം പോലെയാണ് പരിശുദ്ധ ഇസ്ലാം. അതിന്റെ നടുത്തൂൺ ഷഹാദത്ത് കലിമയും അതിന്റെ ബാക്കി ഭാഗങ്ങളിലുള്ള തൂണുകൾ നമസ്കാരം, നോമ്പ്, സകാത്ത്, ഹജ്ജ്. ഏതെങ്കിലും ഒരു തൂണില്ലാതായാൽ അതിന്റെ ഭാഗത്ത് ആ കൂടാരത്തിന് ബലഹീനതകൾ സംഭവിക്കുന്നത് പോലെ ഇസ്ലാമിന്റെ ഏതെങ്കിലും അർക്കാനുകൾ അത് നിർബന്ധമായതിനു ശേഷം പൂർത്തീകരിക്കാതിരിക്കുകയാണെങ്കിൽ അത് മനുഷ്യർക്ക് വലിയ നാശമുണ്ടാകും, അവന്റെ ഇസ്ലാം പൂർത്തിയാവാതാവും. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിന്റെ താല്പര്യത്തിലുണ്ട്, മൻ മല്ലക സാദൻ വറാഹിലതൻ തുബല്ലിഗുഹു ഇലാ ബൈത്തില്ലാഹ് വലം യഹുജ്ജ ഫലാ അലൈഹി അൻ യമൂത യഹൂദിയൻ ഔ നസ്രാനിയ. ആർക്കെങ്കിലും പരിശുദ്ധ കഅബയിലേക്ക് എത്താനുള്ള സാമ്പത്തികമായി, ശാരീരികമായി വഴി തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഒരാൾക്കുണ്ടായി, സാദുണ്ട്, വാഹനമുണ്ട്, ഇതെല്ലാം ഉണ്ടായാൽ എന്നിട്ട് അയാൾ ഹജ്ജ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫല അലൈഹി യമൂത യഹൂദിയൻ ഔ നസ്രാനിയ, അവൻ യഹൂദയോ നസ്രാനിയായി ചത്തുപോയാൽ എനിക്കൊരു കുഴപ്പമില്ല എന്ന് നബുവത്തിന്റെ നാവ് കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഹജ്ജ് ഇസ്ലാമിന്റെ റുക്നുകളിൽപ്പെട്ടതാണ്. ഹജ്ജ് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട അമലാണ്. ജീവിതത്തിൽ ഒരു പ്രാവശ്യം ഹജ്ജ് ചെയ്യൽ നിർബന്ധമാണ്. പിന്നെ മനുഷ്യന്റെ സാമ്പത്തികവും അവസ്ഥകളും പരിഗണിച്ച് ഹജ്ജിനെ ആവർത്തിക്കൽ സുന്നത്തായ കാര്യം കൂടിയാണ്. ഖുലഫാ റാഷിദീങ്ങൾ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പത്നിമാർ അവരൊക്കെ പലതവണകളായി ഹജ്ജ് പൂർത്തിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട വലിയൊരു യാഥാർത്ഥ്യം, ഹജ്ജ് ഒരു ലോക മഹാസമ്മേളനമാണ്. ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും ഒരു മൈതാനത്ത് ഒരുമിച്ച് കൂട്ടുന്ന ഒരു ലോക മഹാസമ്മേളനം. അതൊരു വലിയ സംസ്കാരമാണ്. ഇസ്ലാമിന്റെ ശരിയായ സംസ്കാരം പരസ്പരം കൈമാറാനുള്ള ഒരു അമലാണ് ഹജ്ജ് എന്നുള്ളത്. ഹജ്ജിലൂടെ മനുഷ്യർക്ക് വലിയ ഖൈറുകൾ, വലിയ നന്മകൾ ഉണ്ടാവും. ഉച്ചനീചത്വങ്ങളില്ല അവിടെ. അവിടെ ഏത് പണക്കാരനായാലും രാജാവായാലും ലോക കോടീശ്വരനായാലും ഹജ്ജിന്റെ അമലുകളിൽ ഒരേ വസ്ത്രമാണ് എല്ലാവർക്കും. എല്ലാവരുടെയും മന്ത്രധ്വനി ഒന്നാണ്. എല്ലാവരും ഒരേ ദിവസം ഒരു മൈതാനിയിൽ നിൽക്കണം. അതുകൊണ്ട് ഏത് നാട്ടിൽ നിന്ന് വന്നാലും കുഴപ്പമില്ല. അങ്ങനത്തെ ഒരു വലിയ ലോക മഹാസമ്മേളനമാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. സത്യത്തിൽ അതിൽ പങ്കാളികളാവാൻ ലോകത്തിന്റെ മുഖമൂലങ്ങളിൽ നിന്ന്, ഗ്രാമങ്ങളിൽ നിന്ന് ഒരേ ആൾക്കാർ യാത്ര ചെയ്തു വരും. ഓരോ മനുഷ്യന്റെ ഉള്ളിന്റെ തേട്ടവും അതാണ്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഭാര്യ ഹാജർ റളിയല്ലാഹു അൻഹയെയും മകനെയും വിട്ടിട്ട് പോകുമ്പം കുട്ടിനെ എന്റെ ഭാര്യനൊക്കെ മനുഷ്യ താമസിക്കാത്ത അല്ലെങ്കിൽ കൃഷിയിടത്തിന് പറ്റാത്ത ഒരു സ്ഥലത്ത് കൊണ്ടാക്കിയിട്ടാണ് ഞാൻ പോകുന്നത് എന്ന് ദുആ ചെയ്തു മാറി നിന്നിട്ട്. എന്നിട്ട് അതിന്റെ കൂട്ടത്തിൽ പറഞ്ഞു, വജഅൽ അഫ്ഇദത മിനന്നാസി തഹ്വി ഇലൈഹി. പടച്ചോനെ, മനുഷ്യരുടെ ഹൃദയങ്ങൾ ആ കേന്ദ്രത്തിലേക്ക് ആകർഷിക്കുന്ന നിലയിൽ നീ അതിനാക്കണേ എന്ന് ദുആ ചെയ്യുകയും വർസുഖുഹും മിനസ് സമറാത്ത്, അവർക്ക് പഴവർഗ്ഗങ്ങൾ നൽകണമെന്നും ഹസ്രത്ത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തു. സത്യത്തിൽ ലോകത്ത് കലിമ ചൊല്ലിയ ഓരോ മനുഷ്യന്റെയും കൊതിയാണ് ആ അള്ളാഹുവിന്റെ ഭവനമാകുന്ന ആ പരിശുദ്ധ കഅബയിൽ ചെന്നെത്തണമെന്ന്. സത്യത്തിൽ ഒരു സാമ്പത്തിക അവസ്ഥയില്ലാത്ത മനുഷ്യനും അയാളുടെ ഹൃദയത്തിന്റെ തേട്ടം ഇതാണ്. ആ വയസ്സായ ഉമ്മന്റെ തേട്ടം അതാണ്. മരിക്കുന്നതിന് മുമ്പെങ്കിലും ആ പരിശുദ്ധ കഅബ ഒന്ന് കാണണം, ആ പരിശുദ്ധ കഅബ ഒന്ന് കാണണം. ഇങ്ങനെ ഓരോ മനുഷ്യരുടെയും ഹൃദയങ്ങൾ അതിലേക്ക് കൊതിക്കുകയാണ്. അതിൽ അള്ളാഹു അവൻ ഇഷ്ടപ്പെട്ടവരെ അല്ലെങ്കിൽ അവൻ തീരുമാനിച്ചവരെ എല്ലാ വർഷവും ലക്ഷക്കണക്കിന് മനുഷ്യരെ അവൻ അവനിലേക്ക് വിളിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ഹാജിമാർ ലബ്ബൈക ചൊല്ലി ലോകത്ത് യാത്ര ചെയ്യാൻ. മഴ പെയ്താൽ എല്ലാ സ്ഥലത്തും മഴ ഉണ്ടാവും. കാടുകളിൽ മഴ പെയ്യും. വലിയ വലിയ വൃക്ഷങ്ങളിൽ മഴത്തുള്ളികൾ വീണ് അതിന്റെ ഇലകളിലൂടെ അത് താഴേക്കെത്തി തുള്ളികളായി. അവസാനം അതിങ്ങനെ കാട്ടിൽ ഇങ്ങനെ തുള്ളികൾ തുള്ളികൾ വീണ് അത് ചെറിയൊരു നീരൊഴുക്കായി, ഒരു ചെറിയ നീർച്ചാലായി. പിന്നെ ആ നീർച്ചാൽ ഒഴുകി വന്ന് അത് കുറച്ചും കൂടി വീതിയുള്ള ഒരു ചാലായി. അതിനുശേഷം വീണ്ടും കുറച്ചുകൂടി 2-3 ചാലുകൾ കൂടുമ്പോൾ അതൊരു ചെറിയ തോടിന് സമാനമായി. പിന്നെ ആ തോടുകൾ വന്ന് കുറച്ചുകൂടി വന്ന് വലിയൊരു തോട്ടിലെത്തി.
ആ തോടുകൾ പിന്നെ വലിയ വേറെ തോടുകൾ ചേർന്ന് ചെറിയ പുഴ പോലെയായി. പിന്നെ ആ പുഴകൾ കുറെ ചെറിയ ചെറിയ പുഴകൾ ചേർന്ന് വലിയ നദികളായി കടലിലേക്ക് ഒഴുകുന്നത് നമ്മൾ കാണാറുണ്ട്. ഇതുപോലെ ഇന്ന് ഈ മാസങ്ങളിൽ ലോകത്തിന്റെ നാനാഭാഗത്തുനിന്നും മനുഷ്യർ അവരുടെ ജീവിതങ്ങളിൽ ഹലാലായി സമ്പാദിച്ചുണ്ടാക്കിയ സമ്പാദ്യങ്ങൾ അതിനെ സ്വരൂപിച്ച് അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി ചെലവാക്കി ഓരോ വീടുകളിൽ നിന്ന് വെള്ള തുണിയും വെള്ള പുതപ്പും പുതച്ച് കണ്ണീരൊലിപ്പിച്ച് ഓരോരുത്തരും ഓരോരുത്തരായി ഇങ്ങനെ എംബാർക്കേഷൻ പോയിന്റുകളിലേക്ക്, വിമാനത്താവളങ്ങളിലേക്ക് എത്തി ഇങ്ങനെ തൽബിയത്തും ചൊല്ലി യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആകാശങ്ങളിൽ തൽബിയത്തിന്റെ ശബ്ദങ്ങളുണ്ട്. അതെല്ലാം കൂടി ചെന്ന് വലിയ പുഴ പോലെ ജിദ്ദ എയർപോർട്ടിൽ ഹാജിമാർ ഇറങ്ങുന്ന എയർപോർട്ടിൽ ഇറങ്ങി അവിടെ വലിയൊരു ഹജ്ജിന്റെ മയമായിരിക്കും കാണാൻ. ഒരു മിനി അറഫയുടെ ലുക്ക് ഉണ്ടാവും. അല്ലാതെ വേറെ യാത്രക്കാരുമില്ല. വെള്ള ധരിച്ചവർ, കറുപ്പ് ധരിച്ചവർ, വേറെ കളറുകൾ ധരിച്ചവർ, ഹജ്ജിന്റെ ലക്ഷ്യത്തിൽ തൽബിയത്ത് ചൊല്ലിയവർ, മുഅ്മിനീങ്ങളുടെ വലിയ കൂട്ടങ്ങൾ. പിന്നെ ആ കൂട്ടം ഒന്നായി മതാഫിലേക്ക് ഒഴുകിയെത്തും. പിന്നീട് ദുൽഹജ്ജ് 9-ന്റെ അന്ന് അവരെല്ലാവരും ചെന്ന് ഈ വർഷത്തെ മുഴുവൻ ഹാജിമാരും അറഫയിൽ ഒത്തുചേരും. ഇങ്ങനത്തെ വലിയൊരു അമലുകൾ. ഇതിൽ എത്രയോ മനുഷ്യർ, ആണ് പെണ്ണ്, കറുത്തവൻ വെളുത്തവൻ, കുറിയവൻ വലിയവൻ, ജനങ്ങൾ ലോകത്തെ ഏതെല്ലാം കോലത്തിലുണ്ട്, ഏതെല്ലാം രീതിയിലുണ്ട്, ഓരോരുത്തരുടെ ജീവിത രീതികൾ ഏതൊക്കെയാണ്, ഓരോരുത്തരുടെ വസ്ത്രധാരണങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് മക്കയിൽ പോയാൽ, മിനയിൽ പോയാൽ ഇതേപോലെ മനുഷ്യന്റെ ഓരോ ഘട്ടങ്ങളിൽ എത്തുമ്പോൾ മനസ്സിലാവും. ഒരു ലോക മഹാസമ്മേളനമാണ്. അതിലെന്താണ് സന്ദേശം? ആർക്കും പ്രത്യേകതകളില്ല, ആർക്കും പ്രത്യേകതകളില്ല. എല്ലാവരും ഒരേ വചനം, ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, ഇന്നൽ ഹംദ വൻ നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. ഇതന്നെയാണ് എല്ലാവരും ചൊല്ലുന്നത്. ആരോടും വകയില്ല. നിങ്ങൾ ഒറ്റ ആലോചിക്കും, ഒരു ചെറിയ പന്ത് കളിക്ക് വേണ്ടി രണ്ട് നാട്ടുകാർ ഒരുമിച്ച് കൂടിയാൽ മിക്കവാറും അടിയുണ്ടാവും, മിക്കവാറും അടിയുണ്ടാവും. ഇത് ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാർ, ശക്തന്മാരും ശക്തിയില്ലാത്തവരും കറുത്തവരും വെളുത്തവരും ആണും പെണ്ണും ചേർന്നിട്ട് അടിയില്ല, പ്രശ്നങ്ങളില്ല, വഴക്കില്ല. ഒരു ലോകം ഇസ്ലാമിക സംസ്കാരം കാണിച്ചു തരാൻ മിനയിൽ, മുസ്ദലിഫയിൽ, മിനയിൽ, അറഫയിൽ, മുസ്ദലിഫയിൽ ഇതൊക്കെ മനുഷ്യർ തിങ്ങിക്കൂടുണ്ട്, ആണും പെണ്ണും കൂടുണ്ട്. ഒരു പുരുഷൻ പോലും ഒരു അന്യ സ്ത്രീയുടെ മേൽക്ക് വേണ്ടാത്ത നോട്ടമോ ഒരു വേണ്ടാത്ത സ്പർശനമോ നടത്തുന്നില്ല. ഇത്ര ലോകത്തുള്ള മനുഷ്യരെ ഇങ്ങനെ ഒരുമിച്ച് കൂട്ടി ഇങ്ങനെ മേയ്ക്കാൻ, ഒരു പോലീസ് ഇല്ലാതെ ഒരു പട്ടാളമില്ലാതെ മേയ്ക്കാൻ പറ്റുന്ന സംസ്കാരത്തിന്റെ ഉടമകളാണ് സത്യത്തിൽ ഇസ്ലാമിന്റെ കെൽമയുടെ ആൾക്കാർ. ഇതുകൊണ്ടാണ് ഖുർആൻ പറയുന്നത്, ഇത്ര ആൾക്കൂട്ടുണ്ടാവുമ്പോഴും ഖുർആൻ പറയാണ് അൽ ഹജ്ജു അശ്ഹുറും മഅലൂമാത്ത്, ഹജ്ജ് എന്നുള്ളത് അറിയപ്പെട്ട ചില മാസങ്ങളാണ്. ഫമൻ ഫറദ ഫീഹിന്നൽ ഹജ്ജ, ആരെങ്കിലും ആ മാസത്തിൽ സ്വന്തത്തിന്റെ പേരിൽ ഹജ്ജിനെ നിർബന്ധമാക്കിയാൽ ഫലാ റഫസ വലാ ഫുസൂഖ വലാ ജിദാല ഫിൽ ഹജ്ജ്, വികാരപരമായ തിന്മകളോ കുറ്റകൃത്യങ്ങളോ തർക്കങ്ങളോ പാടില്ല. അല്ലാഹു തആല നിരോധിക്കുകയാണ്. വമാ തഫ്അലു മിൻ ഖൈരിൻ, ആരെങ്കിലും എന്തെങ്കിലും ഒരു ഖൈർ പ്രവർത്തിച്ചാൽ യഅലമുഹുല്ലാഹ്, ആ കാര്യത്തെക്കുറിച്ച് അല്ലാഹ് അറിയും. 40 ലക്ഷം അല്ലെങ്കിൽ 30 ലക്ഷം അല്ലെങ്കിൽ 25 ലക്ഷം ആൾക്കാരുണ്ട്, ഞാൻ ചെയ്താൽ എങ്ങനെ കാണും എന്ന് ആരും ഒന്നും വിചാരിക്കണ്ട. വമാ തഫ്അലു മിൻ ഖൈരിൻ യഅലമുഹുല്ലാഹ്, നിങ്ങൾ എന്തെങ്കിലും ഒരു ഖൈർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആര് കാണും? അത് അല്ലാഹു കാണും. വമാ തഫ്അലു മിൻ ഖൈരിൻ യഅലമുഹുല്ലാഹ് വതസവ്വദു വതസവ്വദു, നിങ്ങൾ സാദ് പാതയം ഒരുക്കിക്കോളി. ഹജ്ജിന്റെ യാത്രയിൽ നിങ്ങൾ കൊണ്ടുപോകേണ്ട വസ്തു എന്താണ്? ഹജ്ജിന്റെ യാത്രയിൽ കൊണ്ടുപോകേണ്ടത് നെല്ലും ചീനിയും സ്രാവൊന്നുമല്ല, കൊണ്ടുപോകേണ്ട സാധനം തഖ്വയാണ്. വതസവ്വദു ഫഇന്ന ഖൈറ സാദി തഖ്വ, ഏറ്റവും നല്ല പാതയം തഖ്വയാണ്. ഈ മനുഷ്യർക്ക് തഖ്വ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അല്ലാഹു തആല കൊണ്ടുപോവുകയാണ്. ഒരു ലോകാത്ഭുതം, ലോകാത്ഭുതം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഏഴെണ്ണം കണ്ടിട്ടുണ്ട്, അതിനേക്കാളും വലിയ ലോകാത്ഭുതമാണിത്. 25 ലക്ഷം 30 ലക്ഷം ആൾക്കാരൊക്കെ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടിയിട്ട് ഒരു തല്ലും വക്കാറും വഴക്കില്ലാതെ എല്ലാവരും അവരവരുടെ ആവശ്യങ്ങൾ പൂർത്തിയാക്കി സ്വസ്ഥമായി അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി പടച്ചവനോടുള്ള ഇഷ്ടത്തിന്റെ പേരിൽ മനുഷ്യർ കഴിഞ്ഞുകൂടാണ് അറഫയിൽ മിനയിലൊക്കെ. സുബ്ഹാനല്ലാഹ്, എത്ര വലിയ അത്ഭുതകരമായ ഒരു രഹസ്യമാണിത്. എല്ലാവരും ഒരുമിച്ച് കൂട്ടുക, ആരോടും വിയോജിപ്പില്ല, വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങളില്ല, എല്ലാവരും അവരുടേതായ രീതിയിൽ അവരുടെ അമലുകൾ ചെയ്യാൻ, വഴക്കില്ല, കുഴപ്പമില്ല, വർണ്ണത്തിന്റെ പേരിൽ സമ്പത്തിന്റെ പേരിൽ ഒന്നുമില്ല, എല്ലാവരും സമത്വത്തോടുകൂടി, എല്ലാവരും നീതിയോടുകൂടി. അങ്ങനെ ഒരു ലോക മഹാസമ്മേളനം നടക്കണം. അതിന്റെ കണ്ണികളാവാൻ നമ്മുടെ നാടുകളിൽ നിന്ന് അള്ളാഹു ഭാഗ്യം നൽകിയവർ, അവൻ വിളിച്ചവർ, അവൻ വിളിച്ചവർക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ. ഗവൺമെന്റ് വിളിച്ചിട്ടല്ലേ ഈ പോണത്, അള്ളാഹ് വിളിച്ചിട്ട് പോവാൻ. അള്ളാഹ് ആരെ തെരഞ്ഞെടുത്തോ, അള്ളാഹ് ആരെ തെരഞ്ഞെടുത്തോ അവരൊക്കെ എത്തും. വഅദ്ദിൻ ഫിന്നാസ് ബിൽ ഹജ്ജി യഅ്തൂക റിജാലൻ വഅലാ കുല്ലി ളാമിരി യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ് ലിയശ്ഹദു മനാഫിഅ. ഖുർആൻ പറയാ, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹ് പറഞ്ഞു, ഇബ്രാഹിം വിളിക്ക്. കഅബയുടെ പണി പൂർത്തിയായപ്പോൾ അള്ളാഹു വിളിക്കാൻ പറഞ്ഞതാണ്, ഇബ്രാഹിമെ വിളിച്ചോ. ചോദിച്ചാ ആരെ വിളിക്കാൻ? ആകെ ഭാര്യ മകനല്ലേ ഉള്ളൂ, ആരെ വിളിക്കാൻ? വിളിച്ചാ മതി, ശബ്ദം എത്തിക്കൽ അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇബ്രാഹിം അലൈഹി സ്വലാം ജനങ്ങളെ വിളിച്ചു. ജനങ്ങൾ കാൽനടയായും വാഹനത്തിലുമായി എത്തുമെന്ന്, ഓരോ ഇടവഴികളിലൂടെയും ഓരോ പ്രദേശങ്ങളിലൂടെയും എത്തിച്ചേരുമെന്ന് ഖുർആൻ പറഞ്ഞു. ആ എത്തലാണ് ഇന്ന് എത്തിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യർ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വിളിക്ക് അള്ളാഹ് വിളിക്കാൻ പറഞ്ഞ ആ വിളിക്കുത്തരമായിട്ടാണ് ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, അള്ളാഹുവെ നിന്റെ വിളിക്കുത്തരം എന്ന് പറഞ്ഞു പോയത്. അതുകൊണ്ട് ഹജ്ജ് അത് മനുഷ്യനെ കഴുകാനുള്ളതാണ്, മനുഷ്യനെ കറകളഞ്ഞതാക്കാനുള്ളതാണ്, മനുഷ്യന്റെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ സകല തിന്മകളെയും മാപ്പാക്കാനുള്ളതാണ്. വെറുതെ ഉള്ള അമലല്ല.
വെറുതെ ഉള്ള അമലല്ല. നിങ്ങളൊറ്റക്ക് ആലോചിക്കും, ഒരു മനുഷ്യൻ 50 കൊല്ലം 60 കൊല്ലം ജീവിച്ചു, എന്നിട്ട് അയാൾ ഹജ്ജ് ചെയ്തു. അയാൾ മടങ്ങി വരുമ്പോ റജഅ കയൗമി വലദത്ഹു ഉമ്മുഹു, അവനുമ്മ പ്രസവിച്ച ദിവസം പോലെ ഒരു ചെറിയ പാവമില്ലാത്ത ഒരു കുഞ്ഞിനെ പോലെയാണ് ഈ 60 70 80 ഒക്കെ വയസ്സല്ലേ, അല്ലെങ്കിൽ 40 35 വയസ്സല്ലേ ഈ ഹാജി മടങ്ങി വരുന്നത്. അതിനെന്തെങ്കിലും കുറച്ച് പൈസ ചെലവാക്കിയാൽ നഷ്ടം ലാഭമോ? എത്ര വലിയ ലാഭമാണ്, എത്ര വലിയ ലാഭം. മനുഷ്യൻ ദുനിയാവിൽ മോളെ കല്യാണത്തിന് നാലഞ്ചിന്റെ പൈസ ചെലവാക്കിയാൽ ആൾക്കാർക്ക് പ്രശ്നമില്ല. പക്ഷെ സ്വന്തം പാപങ്ങൾ പൊറുക്കാൻ, സ്വന്തം പാപങ്ങൾ പൊറുക്കാൻ, പാപം പൊറുക്കപ്പെട്ടവരായി മടങ്ങി വരാൻ സ്വർഗം നിർബന്ധമാവുന്ന അമലാണ്. അല്ല, അൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിലുണ്ട്, അൽ ഹജ്ജുൽ മബ്റൂർ ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. മബ്റൂറായ ഹജ്ജിന് സ്വർഗ്ഗമല്ലാതെ പ്രതിഫലമില്ല. മബ്റൂറായ ഹജ്ജ് മനുഷ്യനിൽ ഗുണങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു ട്രെയിനിങ് ആണ് സത്യത്തിൽ ഹജ്ജ് എന്ന് പറഞ്ഞത്. ആൾക്കൂട്ടത്തിൽ തന്റെ സഹോദരനെ പരിഗണിക്കണം, മറ്റുള്ളവർക്ക് ആഹാരം കൊടുക്കണം, അവിടെ പഠിപ്പിക്കണത് എന്താണ്? മബ്റൂറായ ഹജ്ജ് എന്ന് പറഞ്ഞാൽ മൂന്ന് രീതിയിലുള്ള സിഫാത്തുകളോട് കൂടി ചെയ്യുന്ന ഹജ്ജിനാണ് മബ്റൂർ എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ പറയുന്നത് മഖ്ബൂലായ മബ്റൂറായ ഹജ്ജ് എന്ന് പറയാറുണ്ട്. നമുക്ക് എന്താണെന്നൊന്നും അറിയില്ല, അതങ്ങനെ ചെറുപ്പത്തിലെ പറഞ്ഞ് പഠിച്ചതാണ്. എന്താണ് മഖ്ബൂൽ, എന്താണ് മബ്റൂർ? മബ്റൂറായ ഹജ്ജ് എന്ന് പറഞ്ഞാൽ നന്മ നിറഞ്ഞ ഹജ്ജ് എന്ന് വാക്കാർത്ഥം പറയാം. എന്താണ് അതിലെ നന്മകൾ? മൂന്ന് നന്മകളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു റിവായത്തിൽ വരുന്നത്. ഒന്ന്, മയമായ പെരുമാറ്റം. മയമായ പെരുമാറ്റം, എല്ലാ മനുഷ്യരോടും മയമായി പെരുമാറണം, എല്ലാവരോടും. അത് ഏത് രാജ്യക്കാരനായാലും കുഴപ്പമില്ല, ഈ കറുത്തവനായാലും കുഴപ്പമില്ല, വെളുത്തവനായാലും കുഴപ്പമില്ല, മയമായി പെരുമാറുക. കൂടുള്ള ആളോടും മയമായി പെരുമാറുക, ഭാര്യയായാലും മക്കളായാലും കുടുംബക്കാരായാലും ആരൊക്കെ കൂടുള്ളത് അവരോട് മയമായി പെരുമാറുക. രണ്ടാമത് ഭക്ഷിപ്പിക്കുക. ഭക്ഷിപ്പിക്കുക. ഹജ്ജിൽ പോയ ആളോട് നബി തങ്ങൾ പറയാണ്, മബ്റൂറായ ഹജ്ജിന്റെ ഗുണം ഭക്ഷിപ്പിക്കലാണ്. നമ്മൾ വിചാരിക്കും നമ്മൾ നാട്ടിലൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, മക്കത്തെങ്ങനെ? മക്കത്തും ഭക്ഷിപ്പിക്കണം, മിനയിലും ഭക്ഷിപ്പിക്കണം, മുസ്ദലിഫയിലും ഭക്ഷിപ്പിക്കണം. ഭക്ഷിപ്പിക്കണം, അതിനുള്ള സിസ്റ്റം ഉണ്ടാക്കണം. എന്തെങ്കിലും ഭക്ഷിപ്പിക്കാൻ മന്തി തന്നെ കൊടുത്തോളണമെന്നൊന്നുമില്ല, ബിരിയാണി തന്നെ കൊടുത്തോളണമെന്നൊന്നുമില്ല. കുറച്ച് മുട്ടായി വാങ്ങുമ്പോൾ കൊണ്ടുപോയി, കുറച്ച് ചിപ്സ് കൊണ്ടുപോയി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടുപോയി, അവിടുന്ന് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങി ആൾക്കാർക്ക് കൊടുത്തോണ്ടിരിക്കുക. ഈത്തപ്പഴം വാങ്ങി കൊടുത്തു, നട്ട്സ് വാങ്ങി കൊടുത്തു, ആൾക്കാരെ ഭക്ഷിപ്പിക്കുക. ഭക്ഷിപ്പിക്കൽ വലിയ അമലാണ്. ഇതുകൊണ്ട് ഹൃദയം മടുക്കും. മൂന്നാമതായി പറഞ്ഞ സലാം അധികരിക്കലാണ്. സലാം, സലാം അധികരിച്ച ഹജ്ജ് മബ്റൂർ ഹജ്ജിന്റെ ഗുണമാണ്. എന്നുവെച്ചാൽ മനസ്സിൽ ഗ്രില്ലുള്ള ആൾ, മനസ്സിൽ കറുള്ള ആൾക്ക് മനുഷ്യന്മാരോട് സലാം പറയാൻ കഴിയില്ല. മനുഷ്യന്മാരോട് സലാം പറയാൻ കഴിയില്ല. ഞാൻ പത്ത അവനോട് സലാം പറയാൻ, അവൻ പത്ത വലിയ വലിപ്പമുണ്ടോ? ഇല്ല, ഇല്ല, ഇല്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിലുണ്ട്, അൽ ബാദിഉ മിനസ്സലാം, സലാം കൊണ്ട് തുടങ്ങുന്നവൻ അവൻ കിബിറിൽ നിന്ന് ഒഴിവായവനായി. സലാം പറഞ്ഞോണ്ട്, ആദ്യം സലാം പറഞ്ഞോണ്ട് കിബിർ എന്ന് എന്നുവെച്ചാൽ കിബിറുള്ളവന് സലാം പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഹജ്ജിൽ പറഞ്ഞു സലാം അധികരിപ്പിക്കുക, എല്ലാവരോടും സലാം പറയും. ഹജ്ജിന്റെ ഗുണങ്ങളാണ്, ഹജ്ജിന്റെ ഗുണങ്ങളാണ്. ഇത് ഹജ്ജിൽ മാത്രമുള്ളതല്ല, നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കാനുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ ഈ ഗുണങ്ങൾ ഉണ്ടാക്കണം. ഈ മൂന്ന് ഗുണമുണ്ടെങ്കിൽ മനുഷ്യന് അവന്റെ ഗുണങ്ങളെ, മറ്റുള്ളവരായിട്ടുള്ള ബന്ധങ്ങൾ അതൊക്കെ നന്നാവും, മയമായ പെരുമാറ്റം. ഇത് ഹജ്ജിൽ മാത്രമല്ല, ഈ ഹജ്ജിൽ പറഞ്ഞ ഗുണമൊക്കെ ഹാജിനെ സത്യത്തിൽ ട്രെയിനിങ്ങിന് കൊണ്ടുപോവുകയാണ്. ഇതൊക്കെ ചെയ്ത് ട്രെയിൻ ചെയ്തിട്ടാണ് കൊണ്ടുവരാൻ. അതുകൊണ്ടാണ് ഹാജിയായി ജീവിക്കണം എന്ന് പറഞ്ഞത്. ഹാജിയാരി എന്നൊക്കെ വന്നത് അതുകൊണ്ടാണ്. പഴയ കാലത്തൊക്കെ ഒരു ഗ്രാമത്തിൽ നിന്ന് അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിൽ നിന്ന് ഒരാളൊക്കെയാണ് ഹജ്ജിന് പോവുക. അത് ഭയങ്കര സംഭവിക്കുക. കാരണം ആ ക്വാളിറ്റിയോട് കൂടി ഒരു ഹജ്ജ് കഴിഞ്ഞ് മടങ്ങി വന്നാൽ അവരെല്ലാം മുഴുവൻ ഗുണമുണ്ടാവും. അതുകൊണ്ടാണ് ഹാജിയാരെ എന്ന് വിളിച്ചിരുന്നത്. അതുകൊണ്ട് ഗുണങ്ങൾ വാരിയെടുക്കാനുള്ള ഇസ്ലാമിന്റെ പൂർത്തീകരണത്തിനുള്ള യാത്രയാണത്. അതുകൊണ്ട് ഹാജിമാർ അവർ വലിയൊരു ചരിത്രം കാണാൻ വേണ്ടിയാണ് പോണത്. ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ, ഹാജർ റളിയല്ലാഹു അൻഹുവിന്റെ, ഇസ്മായിൽ അലൈഹി ഇസ്ലാമിന്റെ ഒക്കെ ചരിത്രം നേരെ നടന്ന് കാണാൻ വേണ്ടി പോവാണ്, നടന്ന് കാണാൻ വേണ്ടി പോവാണ്. ചരിത്രം ജീവിതത്തിൽ ഉണ്ടാവണം, ചരിത്രത്തിന്റെ സാക്ഷികളാവാൻ പോവാണ്. ആ സഫ, മർവ, മതാഫ്, സംസം, അങ്ങനെ ഓരോ രംഗങ്ങളും ഓരോ രംഗങ്ങളും കഅബയുമായി ബന്ധപ്പെട്ടത്, കഅബയുടെ ചുറ്റുകെട്ടുകൾ, അതൊക്കെ മനുഷ്യന് വലിയ സന്ദേശമാണ് നൽകുന്നത്. മനുഷ്യന് സന്ദേശം നൽകുകയാണ്. മതാഫ്, അതിനോട് ചേർന്നിട്ടുള്ള ഹിജ്ർ ഇസ്മായിലിന്റെ ആ വളച്ചുകെട്ട്, അതിനുള്ളിൽ ആരെങ്കിലും പ്രവേശിച്ചാൽ അവൻ കഅബക്കുള്ളിൽ പ്രവേശിച്ചവനായി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കൽ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എനിക്ക് കഅബന്റെ ഉള്ളിൽ കയറണം എന്ന് പറഞ്ഞു. നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പതുക്കെ കൈ പിടിച്ച് കൊണ്ടുവന്നിട്ട് ആ ഹിജ്ർ ഇസ്മായിൽ ആ വളച്ചുകെട്ടിനുള്ളിൽ കയറി. എന്നിട്ട് പറഞ്ഞു, ആരെങ്കിലും ഇവിടെ പ്രവേശിച്ചാൽ കഅബന്റെ ഉള്ളിൽ പ്രവേശിച്ചാൽ, ഇത് കഅബന്റെ ഉള്ളാണ്, ഇത് കഅബന്റെ ഉള്ളാണ്. രാജാക്കന്മാർക്കും അല്ലെങ്കിൽ ലോക പ്രശസ്തിയൊക്കെ നേടിയ ആളുകൾക്ക് മാത്രമേ കഅബന്റെ ശരിക്കും ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ. പക്ഷേ അല്ലാഹു തആല ഹിക്മത്തൻ എന്ന നിലയിൽ സാധാരണക്കാർക്കും കയറാനുള്ള സിസ്റ്റം ഉണ്ടാക്കി വെച്ചു ഹിജ്ർ ഇസ്മായിലിന്റെ ഉള്ളിൽ. എന്താ ഹിജ്ർ ഇസ്മായിൽ ഉണ്ടാവാൻ കാരണം? നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തൊട്ടു മുമ്പ് കഅബ പൊളിച്ചു. മക്കക്കാർ അതിനെ പൂർത്തീകരിക്കാൻ വേണ്ടി അവരിൽ സമ്പത്തുണ്ട്. പക്ഷെ അവർ പറഞ്ഞു, ഇത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഭവനാണ്, ഇതിന് ഹലാലായതല്ലാതെ പറ്റൂല, ഹറാമായ സമ്പാദ്യം പറ്റൂല ഇതിന്. അതുകൊണ്ട് ഹലാൽ കൊണ്ട് മാത്രമുള്ളത് തന്നാൽ മതി. അങ്ങനെ ഹലാൽ കൊണ്ട് ഉണ്ടാക്കിയപ്പോ അത്ര ഉണ്ടാക്കാനേ പൈസ ഉണ്ടായിട്ടുള്ളൂ, ബാക്കിയുള്ളത് പൂർത്തിയാക്കാൻ പൈസ ഉണ്ട്, പക്ഷെ ഹലാലില്ല. അപ്പൊ അതാണ് വളച്ച് കെട്ടിയതാണ്. ഇന്നും ആ വളച്ച് കെട്ട് അതാണ് നിർത്തിയത്.
അന്നത്തെ നബി തങ്ങളുടെ കാലത്തിന് മുമ്പുള്ള തങ്ങളുടെ ഉപ്പാപ്പാര് അവർക്ക് ബോധമുണ്ടായി ഇനി അള്ളാന്റെ പള്ളിമേൽ ഹറാമ് കയറ്റാൻ പാടില്ല. നമ്മളെ നാട്ടിലേക്ക് ഇപ്പോഴും നമ്മളെ നാട്ടിൽ ഏറ്റവും പള്ളിക്ക് അലങ്കാരം ഉണ്ടായാൽ മതി, ഹലാലായി കൊള്ളൊന്നും ഒരു നിർബന്ധമില്ല. അതുകൊണ്ട് ലോകത്ത് മനുഷ്യർക്ക് ദൃഷ്ടാന്തം എന്ന നിലയിൽ ആ വിശുദ്ധ കഅബയുടെ വളച്ചുകെട്ടുകൾ, പിന്നെ ഓരോ പ്രദേശങ്ങളും മിന, മുസ്ദലിഫ, അറഫ, ഇതൊക്കെ ഇവരുടെ ഓർമ്മകളാണ്. ഒരു വല്ലാത്ത ലോകത്തേക്ക് ഹാജിമാരെ കൊണ്ടുപോകാൻ വയസ്സായ ആൾക്കാർ, പ്രായമുള്ള ആൾക്കാർ, അവരൊക്കെ ഭയങ്കര ആരോഗ്യവാന്മാരെ പോലെ ഓടി നടക്കണത് കാണാം. അവരുടെ ഉള്ളിന്റെ ഉള്ളിലെ തിടുക്കങ്ങൾ, അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താനുള്ള കൊതി, അറഫയിലെ ദിവസങ്ങൾ. അതുകൊണ്ട് സഹോദരന്മാരെ, സ്നേഹന്മാരെ, ഹാജിമാർ എന്നിങ്ങനെ യാത്ര ആയിക്കൊണ്ടേ ഇരിക്കുകയാണ്. എയർപോർട്ടുകളിൽ നിന്നിങ്ങനെ യാത്ര ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവരെ യാത്ര അയക്കണം, അവരോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യണം. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിലുണ്ട്, ഹാജി അൽ ഹുജ്ജാജ് വൽ ഉമ്മാർ വഫ്ദുല്ലാഹ്, അൽ ഹുജ്ജാജ് വൽ ഉമ്മാർ വഫ്ദുല്ലാഹ്. ഹാജിയും ഉംറക്ക് പോണ ആൾക്കാരും അള്ളാഹുവിന്റെ നിവേദക സംഘങ്ങളാണ്. എന്നുവെച്ചാൽ അള്ളാഹിനോട് ഒരു കാര്യം പറയാൻ വേണ്ടി ഒരു നാടിനെ പ്രതിനിധീകരിച്ചു പോകുന്ന നിവേദക സംഘങ്ങളാണ്. എന്നിട്ട് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിലുണ്ട്, ഹാജിന്റെ ദുആ ഖബൂലാവും. ഹാജി ആർക്കെല്ലാം വേണ്ടി ദുആ ചെയ്യുന്നോ അവർക്ക് വേണ്ടിയും അവരുടെ ദുആ കബൂലാവും. ഹാജിയുടെ ഇസ്തിഗ്ഫാർ കബൂലാവും. ഹാജി ആർക്കെല്ലാം വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യുന്നോ അവർക്ക് കബൂലാവും. അതുകൊണ്ട് ഹാജിമാരോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യണം. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമർ റളിയല്ലാഹു അൻഹു ഉംറക്ക് പോണ സമയം നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഞാൻ ഉംറക്ക് പോവാണെന്ന് പറഞ്ഞപ്പോൾ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ ഉഖയ്യ ലാ തൻസാനി ഫീ ദുആഇക, എന്റെ അനുജ, എന്റെ സഹോദര, നിന്റെ ദുആയിൽ എന്നെ മറക്കരുതേ എന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആലോചിക്കണം. അതുകൊണ്ട് ഹാജിമാരോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യണം. മാത്രവുമല്ല ഹാജിയുടെ ഗുണങ്ങൾ അത് അന്വേഷിച്ച് കണ്ടെത്തി നമ്മുടെ ജീവിതങ്ങളിൽ ഉണ്ടാവുക. നമ്മളും നിരന്തരമായി അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുക. ഹാജിന്റെ ഓർമ്മക്കുറിപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട സമയങ്ങളാണ് സത്യത്തിൽ ദുൽഹജ്ജിന്റെ 10 ദിവസങ്ങൾ എന്ന് പറഞ്ഞ് ഏകദേശം നമ്മൾ അടുത്തെത്താറായി. ദുൽഹജ്ജ് അത് ഏറ്റവും പ്രധാനപ്പെട്ട 10 ദിവസങ്ങളാണ്. വൽ ഫജ്ർ വലയാലിൻ അശ്ർ എന്ന് പറയുന്നത് ഈ ദുൽഹജ്ജിന്റെ 10 ദിവസത്തെ കുറിച്ചാണ് എന്ന് ചില മുഫസ്സിരിങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്നലെ ഞാൻ നിങ്ങൾ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ പറഞ്ഞിരുന്നു. സത്യത്തിൽ ഹജ്ജിന് പോകുന്നവർ ഹജ്ജിന് പോവാത്തവരോടും അള്ളാഹുവിന്റെ കൽപ്പന, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൽപ്പന, നിങ്ങൾ ഉദ്ഹിയ്യത്തിറക്കി. ഹാജിമാരോടും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും തങ്ങളുടെ പിതാമഹനായ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനോടൊക്കെയുള്ള മനുഷ്യരുടെ ബാധ്യതയും അവരുടെ സുന്നത്തിനോടുള്ള ഇഷ്ടത്തിന്റെയും പേരിൽ നിങ്ങൾ ഉദഹിയത്ത് അറക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ ആ കാര്യം പറഞ്ഞിരുന്നു. ഉദഹിയത്ത് സുന്നത്തായ അമലാണ്, ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ സുന്നത്താണ്. അതിന്റെ ഓരോ ബലിമൃഗത്തിന്റെയും രോമങ്ങളും അതിന്റെ ഓരോന്നിനും നമുക്ക് പ്രതിഫലമുണ്ടാവും. ഓരോ തുള്ളി രക്തത്തിനനുസരിച്ച് നമുക്ക് ദറജകൾ ഉയർത്തപ്പെടും. അതുകൊണ്ട് ഉദഹിയത്ത് അറക്കാൻ വേണ്ടിയിട്ടുള്ള തർത്തീബുകൾ ഓരോരുത്തരും ഇപ്പം തന്നെ ആലോചിക്കണം. അപ്പാക്കാമെന്ന് വിചാരിച്ചേക്കരുത്. ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ കൂട്ടുകാർ കൂടി, കൂടിപ്പോയാൽ 7 കൂട്ടുകാർ കൂടി ഒരു മൃഗത്തെ അറക്കാനുള്ള തർത്തീബുകളെ പറ്റി ആലോചിക്കണം. അതൊരു സുന്നത്താണ്. ജീവിതത്തിൽ വലിയ ഖൈറുകൾ ഉണ്ടാക്കും. അള്ളാഹ്ക്ക് വേണ്ടി അർപ്പിക്കലാണ് സത്യത്തിൽ അത്. അള്ളാഹ്ക്ക് വേണ്ടി ചെലവഴിക്കപ്പെടുന്ന ധനം അതൊരിക്കലും നഷ്ടമാവുകയില്ല. അത് നമ്മുടെ ആഖിറത്തിലേക്കുള്ള വലിയ വരുമാനത്തിന്റെ മാർഗങ്ങളാണ്. അതുകൊണ്ട് ഉദഹിയത്ത് മുടങ്ങാതെ നിർവഹിക്കണം.